ദഅവത്ത് പുരോഗമിക്കണമെങ്കിൽ പൂർവികന്മാർ ചെയ്ത പാത, നമ്മുടെ പൂർവികന്മാര് സാധാരണ ഒരു ആക്ഷേപം എന്നോട് ചില കൂട്ടുകാർ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ആ പഴയ വാദം ഇപ്പോഴും നിലവിലുണ്ടോ? KNM രാജപാത എന്ന വാദം നിങ്ങൾക്ക് ഇപ്പോഴും നിലവിലുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ നിന്ന് ഞാൻ പിന്മാറിയിട്ടേ ഇല്ല. പലരും പല കള്ളത്തരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തിനാ? KNM എന്നെ മാറ്റി നിർത്തിയിട്ടില്ല, എന്നെ ഒഴിവാക്കിയിട്ടില്ല. ഞാൻ KNM-ഉമായിട്ടുള്ള ബന്ധം, ആ അഡ്രസ്സുള്ള ബന്ധം ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്നെ കൊണ്ട് അവര് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട്, എന്നെ കൊണ്ട് അവര് ബുദ്ധിമുട്ടണ്ട, ഞാൻ എന്റെ നിലപാട് വ്യക്തമാക്കും. ആ നിലപാടിൽ തന്നെയാണ് ഞാനുള്ളത്. നിലപാടൊന്നും മാറ്റിയിട്ടില്ല. ആ നിലപാടിന്റെ പേരിൽ മറ്റുള്ളവർ അവരെ ദ്രോഹിക്കുന്നത് കുറക്കാൻ, ഇല്ലാതാക്കാൻ, എന്നെ കൊണ്ടൊരു വിഷമം അവർക്ക് ഇല്ലാതാക്കാനാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്നല്ല എന്നെ ആരും അങ്ങനെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ ഒഴിവാക്കി നിർത്താനോ ഇന്നും തയ്യാറായിട്ടില്ല. ഇന്നും എനിക്കുള്ള ഡിമാൻഡ് എന്താണ്? ഞാൻ ആ അഡ്രസ്സിൽ എന്നെ ഞാൻ ഉപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ആ അഡ്രസ്സിൽ ഞാൻ വർത്തമാനം പറയുന്നില്ല. കാരണം എനിക്ക് എന്റെ നിലപാട് പറയുമ്പോൾ ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും മറുപടി പറയേണ്ടി വരും. അവരെ എന്റെ നിലപാടിന് വേണ്ടി അവരെ ചോദ്യം ചെയ്യുന്ന ഒരു രീതി വരും ശത്രുക്കൾ. ആ ശത്രുക്കൾക്ക് ഞാൻ അടിക്കാൻ വേണ്ടി വടി കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനം അന്നും ഇന്നും തന്നെയാണ്. KNM രാജപാത തന്നെയാണ്. 100 കൊല്ലമായി ആ മുൻഗണനാക്രമത്തിലാണ് ഇതിന്റെ പൂർവികന്മാർ മഖ്ദൂമിയത്തിന്റെ പാരമ്പര്യം നിലനിൽക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ തൗഹീദ് പറഞ്ഞുകൊണ്ടിരുന്നത്. വ്യതിയാനങ്ങൾ വന്നത് അവർക്കല്ല, അവരിൽ നിന്ന് വ്യതിയാനങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയവർക്കാണ്. നിലവിൽ നേതാക്കന്മാരാര്, വ്യക്തികളാരെന്നുള്ള എല്ലാ വിഷയം, ആ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം നമുക്ക് വിഷയം. അതെ, ആദ്യമായി മഖ്ദൂമിയത്തിന്റെ പാരമ്പര്യം 300 കൊല്ലം മുമ്പ് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തുടങ്ങി വെച്ച സലഫിയത്തിന്റെ തൗഹീദിന്റെ പാരമ്പര്യം കേരളത്തിൽ കൂട്ടായ നിലക്ക് ഒന്നിച്ച് സമൂഹത്തിന്റെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് നടത്തിയ ദഅവത്ത് KNM-ന്റെ കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. അതിൽ യാതൊരു സംശയം എനിക്ക് ഇന്നും ഇല്ല. പക്ഷെ ഞാൻ അങ്ങനെ ആരെയും ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ആ അഡ്രസ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സ്വതന്ത്രനാ. അതുകൊണ്ട് മറ്റുള്ളവരെ നന്മ അംഗീകരിക്കാൻ പാടില്ലെന്നുണ്ടോ? ഒരാളെ നന്മ അംഗീകരിച്ചാൽ അവരൊന്നിച്ചുള്ള ആളാന്ന് പറയുന്നത് അങ്ങനെ വല്ല വകുപ്പുണ്ടോ? ഞാൻ ഒരാൾ നല്ല ആളാന്ന് വെച്ചാൽ അയാൾ ഒന്നിച്ചുള്ള ആളാന്ന് എന്റെ അർത്ഥം. ഒരാളുടെ നന്മ നന്മ തന്നെയാണ്. നമ്മൾ ആരുടെയൊക്കെ നന്മയെ സംബന്ധിച്ച് ഈ രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയ ഗാന്ധിജിയുടെ നന്മ പറയാറുണ്ട്, സഹോദരൻ അയ്യപ്പന്മാരെ നന്മ പറയാറുണ്ട്. അതിനകത്ത് അവരൊന്നിച്ചാ നമ്മളുള്ളത് അതിന്റെ അർത്ഥം ആണോ? ചട്ടമ്പിസ്വാമികളുടെ നന്മ പറയാറുണ്ട്, അതിനകത്ത് അവരൊന്നിച്ചാ നമ്മളുള്ളതെന്നാണോ അർത്ഥം? ഇവിടെ രാഷ്ട്രീയമായും സാമൂഹ്യമായും നവോത്ഥാനങ്ങൾ നടത്തിയ വ്യക്തികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അവരൊന്നിച്ച് തന്നെ ഇങ്ങനെ പോന്നാട്ട് വിമർശിപ്പെടുത്തും, അങ്ങനെ അർത്ഥമില്ല. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ആ പാരമ്പര്യം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ആ ചരിത്ര പാരമ്പര്യം. ഒന്നാമത്തെ ചർച്ച ശിർക്ക് തന്നെയാണ്. നമ്മുടെ പൂർവികന്മാർ ഒരു അഡ്ജസ്റ്റ്മെന്റും ഈ ശിർക്കിന്റെ കാര്യത്തിൽ ചെയ്തിട്ടില്ല. ഉമർ റഹിമഹുല്ല, ഉമർ മൗലവി റഹിമഹുല്ല വളരെ കെട്ടുകെട്ടുത്ത ഭാഷയിൽ തന്നെയാണ് കേരള സമൂഹത്തോട് ശിർക്ക് എന്താണെന്ന് വ്യക്തമാക്കി കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഷീഇ പണ്ഡിതന്മാരോട് അസ്ലിം തസ്ലം എന്ന് പറഞ്ഞത്.